ഞാനൊരു ചരിത്രം പറയാം. ഈ സ്കൂളിനെ കുറിച്ചുള്ള അതിമനോഹരമായ ചരിത്രം. കിഴക്കൻ ഏറനാട്ടിൽ വന്യമൃഗങ്ങൾ മേഞ്ഞു നടന്നിരുന്ന അതിഘോര വനമായിരുന്നു ഒരു കാലത്ത് ഈ മൂത്തേടം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കാരപ്പുറം എന്ന പ്രദേശം. നിലമ്പൂർ കോവിലകത്തിന്റെ അധീനതയിലായിരുന്ന ഈ മേഖലയിൽ അഹോരാത്രം പണിയെടുത്ത് പട്ടിണി അകറ്റിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇവിടുത്തുകാർക്ക്. കാട്ടുമൃഗങ്ങളോട് മല്ലടിച്ച് കഴിഞ്ഞിരുന്ന ജനതയ്ക്ക് ജന്മിമാരുടെ ഭൂമിയിൽ കുടിയേറ്റം നടത്തുന്നതിനുള്ള ധൈര്യം ഉണ്ടായി. അങ്ങനെ ഏക്കർ കണക്കിന് ഭൂമി വെട്ടിപ്പിടിച്ചവരിൽ പ്രമുഖനായിരുന്നു ചോളമുണ്ട ചെറിയത് ഹാജി എന്നറിയപ്പെട്ടിരുന്ന സി കെ മൊയ്തീൻ കുട്ടി ഹാജി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇദ്ദേഹമാണ് ഇന്ന് കാരപ്പുറത്ത് Cholamunda G L P school സ്ഥിതി ചെയ്യുന്ന സ്ഥലം ജന്മിമാരിൽ നിന്നും അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയത്. അതോടൊപ്പം തന്നെ ഇന്ന് നിലനിൽക്കുന്ന നാല് ക്ലാസ് മുറികളോടുകൂടിയ കെട്ടിടവും പണി കഴിപ്പിച്ചു. സ്വന്തം ചിലവിൽ ഒരു അധ്യാപകനെ നിയമിച്ച് വിദ്യാഭ്യാസ പ്രവർത്തനവും തുടങ്ങി. ശ്രീ പൂന്തുരുത്തി അബ്ദുള്ള, ശ്രീ സീതിക്കോയ തങ്ങൾ, ശ്രീ പെരുമ്പറ വേലായുധൻ തുടങ്ങിയവർ അധ്യാപനം നടത്തിയെങ്കിലും ശ്രീ സീതിക്കോയ തങ്ങൾ മാത്രമായിരുന്നു രണ്ടു വർഷം അധ്യാപകനായിരുന്നത്. അധ്യാപകർക്ക് ശമ്പളം നൽകിയിരുന്നത് രക്ഷിതാക്കളും മൊയ്തീൻ കുട്ടി ഹാജിയും കൂടിയായിരുന്നു. അധ്യയനം മുടങ്ങിക്കിടന്ന ഇവിടം തദ്ദേശവാസികളായ ഒരുപറ്റം മനുഷ്യസ്നേഹികൾ വിപുലമായ ഒരു കമ്മിറ്റി രൂപീകരിച്ച് നിർധനരായ നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഉണ്ടാക്കിയ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെറിയത് ഹാജിയോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്കൂളും സ്ഥലവും വിലയ്ക്ക് വാങ്ങി കേരള ഗവർണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ സർക്കാർ അധീനതയിൽ കാരപ്പുറത്ത് ആരംഭിച്ച school G L P S Cholamunda എന്ന് അറിയപ്പെട്ടു. കുമാരൻ മാഷായിരുന്നു പ്രസ്തുത സ്കൂളിലെ ആദ്യ അധ്യാപകൻ. ഇന്ന് കാരപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് ശിരസുയർത്തി നിൽക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രമാണ് Cholamunda government L P school. പതിനായിരങ്ങൾക്ക് വിദ്യ പകർന്നു നൽകിയ വിദ്യാ സങ്കേതം. നാല് ചുവരുകളടങ്ങിയ കെട്ടിടത്തിനപ്പുറം വിദ്യയെ ആരാധിക്കുന്ന അറിവിന്റെ ആലയമെന്ന ജ്ഞാനാലയം. അക്ഷരങ്ങളും അറിവും സംസ്കാരവും പകർന്നു നൽകുന്ന തുറന്ന പുസ്തകം. പ്രീ പ്രൈമറിയിൽ നാല് ഡിവിഷനുകളും പ്രൈമറിയിൽ ഒൻപത് ഡിവിഷനുകളും ഉൾക്കൊണ്ട് പതിമൂന്ന് വിശാലമായ ക്ലാസ് മുറികൾ. ഇതിൽ ഭൂരിഭാഗവും ഹൈടെക് മുറികൾ. സ്കൂളിലെ പ്രധാന അധ്യാപകൻ കൂടാതെ അർപ്പണ മനോഭാവമുള്ള സമർത്ഥരായ പതിനഞ്ച് അധ്യാപകർ, രണ്ട് ആയമാർ, ഒരു പി ടി സി എം, ഇവർക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ വിളമ്പി നൽകുന്ന പ്രിയപ്പെട്ട വിലാസിനി ചേച്ചിയും അടങ്ങുന്നതാണ് ചോളമുണ്ടയിലെ കുടുംബാംഗങ്ങൾ. രണ്ടായിരത്തിലേറെ പുസ്തകങ്ങൾ ഉൾക്കൊണ്ട അതിവിശാലമായ സ്കൂൾ ലൈബ്രറി, വിശാലമായ കമ്പ്യൂട്ടർ ലാബ്, ഉച്ചഭക്ഷണം വിളമ്പുന്ന മനോഹരമായ അടുക്കള, വിശാലമായ ഗ്രൗണ്ട്, എല്ലാ ക്ലാസുകളിലും വൈദ്യുതി, പൂർണ്ണമായ ചുറ്റുമതിൽ, കോൺക്രീറ്റ് ടൈൽ പതിച്ച നടവഴികൾ എന്നിവ എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ മക്കൾ മികച്ച വായനക്കാരാണ്. മലയാളവും ഇംഗ്ലീഷും ഇവർ അനായാസം കൈകാര്യം ചെയ്യുന്നു. പഞ്ചായത്ത് തല ക്വിസ് മത്സരങ്ങളിലും ക്ലസ്റ്റർ മത്സരങ്ങളിലും സബ് ജില്ലാ മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പ്രവർത്തനം ഒന്ന് മാത്രമാണ്. ശ്രീ റഷീദ് അലി തങ്ങൾ എ പി ചെയർമാനും അജിമോൾ എം ടി എ പ്രസിഡന്റുമായ പതിനെട്ട് പേരടങ്ങിയ അധ്യാപക രക്ഷാകർതൃ സമിതി സ്കൂളിന്റെ പ്രവർത്തന മേഖലയിൽ നിർലോഭമായ പങ്കുവഹിക്കുന്നു. മൂത്തേടം പഞ്ചായത്തിലെ മികച്ച എൽ പി സ്കൂളായ ചോളമുണ്ട ഗവൺമെന്റ് എൽ പി സ്കൂളിന് ശ്രീ പി ഉസ്മാൻ പ്രസിഡന്റ് ആയ ഗ്രാമപഞ്ചായത്തിന്റെ മികച്ച സഹായ സഹകരണങ്ങൾ ഇന്നും ലഭ്യമാകുന്നുണ്ട്. പ്രവർത്തന മേഖലയിൽ പഞ്ചായത്ത് അംഗങ്ങൾ ഇനിയും ചോളമുണ്ടയോടൊപ്പം ഉണ്ടാകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ആരംഭിച്ചത് തന്നെ പുതുമയുടെ വാതായനങ്ങൾ തുറന്നായിരുന്നു. പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ചോളമുണ്ടയുടെ ഉത്സവമാക്കി മാറ്റാൻ അധ്യാപകരും രക്ഷിതാക്കളും എസ് എം സി അംഗങ്ങളും ഒന്നിച്ച് ഒരുങ്ങിയിരുന്നു. അക്ഷരങ്ങൾ ഇരിപ്പുറപ്പിച്ച തിളക്കമുള്ള കിരീടങ്ങളും വർണ്ണ ബലൂണുകളും നൽകി അലങ്കരിച്ച സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നവാഗതരെ ആനയിച്ചത് കുഞ്ഞുങ്ങൾക്ക് പുതുമയായി. ചെയർമാൻ ശ്രീ വിനേഷ് അധ്യക്ഷസ്ഥാനം വഹിച്ച പ്രവേശനോത്സവ ചടങ്ങുകൾ കൃത്യം പത്തേ മുപ്പതിന് തന്നെ ആരംഭിച്ചു. വാക്കുകൾ കൊണ്ട് വേദിയെ ധന്യമാക്കി സ്കൂൾ മേലധികാരി മുസ്തഫ സാർ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. സ്കൂളിന്റെ പ്രവർത്തന മേഖലയിൽ എന്നും താങ്ങായി നിൽക്കുന്ന മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഉസ്മാൻ അവർകൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Aneesh Kattadi, school senior assistant Shrimati Omana teacher, മുൻ അധ്യാപിക ബി എ ടീച്ചർ എന്നിവർ മധുരമായ വാക്കുകൾ കൊണ്ട് കുരുന്നുകൾക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഒൻപത് എൽ എസ് എസുകൾ നേടിത്തന്ന സ്കൂളിന്റെ അഭിമാനമായി തീർന്ന പ്രതിഭകളെ ഈ ചടങ്ങിൽ ആദരിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. നിലമ്പൂർ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടിയ സ്കൂളായി ചോളമുണ്ട ജി എൽ പി സ്കൂൾ ഈ വർഷം മാറി. സ്റ്റാഫ് സെക്രട്ടറി സുഹൈറ ടീച്ചറുടെ നന്ദി പ്രകാശനത്തിന് ശേഷം മധുരമായ പാൽപായസ വിതരണവും ചെയ്ത് ചടങ്ങുകൾ അവസാനിപ്പിച്ചു. സ്കൂളിലെ ആദ്യ ദിനാചരണമായിരുന്നു ജൂൺ അഞ്ച്. പരിസ്ഥിതി ദിനാചരണം ഭാവി തലമുറയ്ക്ക് ഒരു സുസ്ഥിര ഭൂമി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ അങ്കണത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് എന്ന വില്ലനെ പാടെ ഇല്ലാതാക്കി പ്രകൃതിയുടെ കരങ്ങളെ ചേർത്ത് പിടിക്കാൻ പ്ലാസ്റ്റിക്കിനെതിരെ മനുഷ്യച്ചങ്ങല എന്ന പ്രത്യേക പരിപാടി തന്നെ സ്കൂളിൽ നടത്തി. സ്കൂൾ പ്രധാന അധ്യാപകൻ Mustafa sir, senior assistant Omana teacher എന്നിവർ പ്ലാസ്റ്റിക്കിനെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. ചിത്രങ്ങളും വാചകങ്ങളും തൂലികയിലൂടെ എ ഫോർ പേപ്പറിലേക്ക് പകർത്തി മനോഹരമായ പോസ്റ്ററുകൾ അവർ തയ്യാറാക്കി. പോസ്റ്റർ പ്രദർശനവും ഇതോടൊപ്പം നടത്തുകയുണ്ടായി. ഒരു തൈ നടാമെന്ന പേരിൽ വിദ്യാലയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൈകൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിയോടുള്ള സ്നേഹം അധ്യാപകരും വിദ്യാർത്ഥികളും അറിയിച്ചു. മഷി തീർന്ന പേനകളെ പെയ്തൊഴിഞ്ഞ ഭാവനകൾ എന്ന പേരിൽ ബോക്സ് ഉണ്ടാക്കി അതിൽ നിക്ഷേപിക്കാൻ അധ്യാപകൻ ബിജോ സാറിന്റെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ തുടങ്ങിയതും പ്രകൃതിയോടുള്ള പ്രത്യേക അനുകമ്പ തന്നെയാണ്. സ്കൂൾ പരിസരത്തെ നടന്ന് നിരീക്ഷിച്ച് ഇലകളുടെയും പൂക്കളുടെയും തേൻ നുകരുന്ന ശലഭങ്ങളുടെയും കുശലങ്ങൾ അന്വേഷിച്ച് പ്രകൃതി നടത്തമെന്ന പുതിയ അനുഭവം വിദ്യാർത്ഥികൾക്ക് നൽകാനും പരിസ്ഥിതി ദിനം കാരണമായി. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു നല്ല തലമുറയെ ചോളമുണ്ടയിൽ നിന്നും ഇനിയും വളർത്തേണ്ടത് ഇവിടുത്തുകാരുടെ ആവശ്യകതയാണ്. ജൂൺ പത്തൊൻപത് വായനാ ദിനാചരണവും വിദ്യാരംഗ കലാസാഹിത്യവേദി ഉദ്ഘാടനവും വിപുലമായി നടന്നു. മനോഹരമായ പരിപാടികളോടെ ഒരാഴ്ച നീണ്ടുനിന്ന വായനാ ദിനാചരണം വ്യത്യസ്ത അനുഭവമായി. പ്രാദേശിക കവി ബാപ്പു ചോളമുണ്ടയുമായുള്ള അഭിമുഖവും ലൈബ്രറി വിപുലീകരണവും അക്ഷരമരം വായനാ കാർഡ് നിർമ്മാണം, വായനശാല സന്ദർശനം, അക്ഷരപ്പയറ്റ്, വായനാ മത്സരം, പുസ്തക പ്രദർശനം, ക്വിസ് മത്സരം, വായനാക്കൂട്ടം എന്നിവ ഈ ദിനങ്ങളിൽ സംഘടിപ്പിച്ചു. ഓരോ ദിനാചരണവും ചോളമുണ്ടയിലെ മക്കളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഹൃദയ താളമാണ്. ലോക ലഹരി വിരുദ്ധ ദിനം കുരുന്നുകൾക്ക് പ്രത്യേക അസംബ്ലി വിളിച്ചുകൂട്ടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. നമ്മുടെ മക്കൾ നമ്മുടേത് മാത്രമാണ്. ലഹരിയുടെ ആസക്തിക്ക് അടിമപ്പെടാത്ത ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ G L P S Cholamunda എന്നും പ്രതിജ്ഞാബദ്ധമാണ്. പാഠ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലാസുകളിൽ ശില്പശാലകൾ സംഘടിപ്പിക്കുകയും രക്ഷിതാക്കളുടെ സജീവ പങ്കാളിത്തം ശില്പശാലയുടെ മാറ്റുകൂട്ടുകയും ചെയ്തു. പഠന പ്രവർത്തനങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വിജയസ്പർശം എന്ന പേരിൽ പ്രത്യേക പരിശീലന പരിപാടി ആരംഭിച്ചു. മൂത്തേടം പഞ്ചായത്തിലെ മികച്ച ശുചിത്വ വിദ്യാലയമായി മൂന്നാം തവണയും നമ്മുടെ വിദ്യാലയം തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന സന്തോഷ വാർത്ത ഈ അവസരത്തിൽ ഇവിടെ കൂടിയ എല്ലാവരെയും ഞങ്ങൾ അറിയിക്കട്ടെ. പിറന്നാളിന് മിഠായി വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിച്ചത് പൂർണ്ണമായും ഹരിത വിദ്യാലയമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. മിഠായിക്ക് പകരം ഒരു കുട്ടി ഒരു പുസ്തകം ലൈബ്രറിയിലേക്ക് എന്ന പ്രവർത്തനം ആരംഭിച്ചു. പരിസ്ഥിതി പരിപാലനത്തിന്റെ സംസ്കാരം സമൂഹത്തിന് പകർന്നു നൽകുവാനായി ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എ ഗ്രേഡോടെ ഹരിത കേരള മിഷൻ സ്കൂളിനെ സാക്ഷ്യപ്പെടുത്തിയതും നമ്മുടെ മികച്ച നേട്ടമാണ്. കുട്ടികളുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇതിന് നിദാനമായത്. വിദ്യാരംഗം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ രചനാ മത്സരങ്ങൾ നടത്തപ്പെടുന്നു. കവിതാരചന, കഥാരചന, ചിത്രരചന, കടങ്കഥ പയറ്റ്, സർഗവേളകൾ, ഭാഷാ പതിപ്പ് നിർമ്മാണം എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ തനത് പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടന്നു വരുന്നു. Spoken English, one hour only English, English assembly, dictionary making എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. അറബി ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടിയും വിവിധ പദ്ധതികൾ സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അലിഫ് അറബിക് ക്ലബിന്റെ രൂപീകരണത്തിന് പിന്നിലെ ലക്ഷ്യവും മറ്റൊന്നല്ല. ഒരു ദിനം ഒരു അറിവ് എന്ന രീതിയിൽ അറബി ഭാഷയിൽ പൊതുവിജ്ഞാനം നൽകി വരുന്നു. ജൂലൈ അഞ്ച് ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഡോക്യുമെന്ററി, കഥാപാത്ര അവതരണം എന്നിവ മനോഹരമായ രീതിയിൽ തന്നെ സ്കൂളിൽ നടത്തി. ബഷീർ ജീവചരിത്രവും കഥാപാത്രങ്ങളും കുട്ടികളിൽ ഏറെ സ്വാധീനം ഉണ്ടാക്കുകയും ചെയ്തു. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം കൊളാഷും ചിത്രരചനയും കളറിങ്ങുമായി വിപുലമായി തന്നെ ഈ ദിനവും ആഘോഷിച്ചു. യുവിക ക്യാമ്പിൽ പങ്കെടുത്ത നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിനി ഇഷ ഷെരീഫുമായുള്ള അഭിമുഖം കുട്ടികളിൽ നവ്യ അനുഭവമായി തീർന്നു. അനൂപ് സാർ, റീന ടീച്ചർ എന്നിവർ ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കുട്ടികൾക്കായി സംഘടിപ്പിച്ച മെഹന്തി മത്സരത്തിൽ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കാളികളായി. മൈലാഞ്ചി ചുവപ്പുള്ള കൈകളുമായിട്ടാണ് കുരുന്നുകളന്ന് വീട്ടിലേക്ക് മടങ്ങിയത്. ജനാധിപത്യ വോട്ടിംഗ് സിസ്റ്റത്തെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തുന്നതിനും വോട്ടിംഗ് രീതിയെ പരിചയപ്പെടുത്തുന്നതിനും സ്കൂളിൽ ഇലക്ഷൻ നടത്തുകയുണ്ടായി. എട്ടോളം സ്ഥാനാർത്ഥികൾ മത്സരിച്ച ഇലക്ഷനിൽ പോളിംഗ് ബൂത്ത് സജ്ജീകരിക്കുകയും പോളിംഗ് ഓഫീസർമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി കുട്ടികൾ തന്നെ അണിനിരന്നതും മറ്റു കുട്ടികൾക്ക് പുതിയ അനുഭവമായി. നാലാം തരം വിദ്യാർത്ഥി ബേസിൽ മാത്യൂസ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡെപ്യൂട്ടി ലീഡറായി നാല് എ ക്ലാസ്സിൽ നിന്നും വൈകയും വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനറായി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിനയും തിരഞ്ഞെടുക്കപ്പെട്ടു. ജൂലൈ ഇരുപത്തിയാറ് അന്തർദേശീയ തലത്തിൽ നടക്കുന്ന ഒരു വലിയ കായിക മേളയ്ക്ക് തുടക്കം കുറിച്ചത് അന്നായിരുന്നു, ഒളിമ്പിക്സ്. ഈ ദിനത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് അത്ലറ്റുകൾക്ക് അനുഭാവം പ്രകടിപ്പിച്ച് ചോളമുണ്ടയിലെ കുരുന്നുകൾ സ്കൂൾ ലീഡർ ബേസിലിന്റെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം നടത്തി. വെള്ളാർമലയുടെ താഴ്വാരത്തെ പ്രകൃതി കവർന്നത് ജൂലൈ മുപ്പത് അർദ്ധരാത്രിയായിരുന്നു. ചോളമുണ്ടയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനിരിക്കുന്നതിന്റെ രണ്ടാഴ്ചകൾക്ക് മുൻപ് മധുരമേറിയ പാൽപായസവും റാലിയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എസ് എം സി അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളുമായി വിപുലമായി ആഘോഷിക്കാനിരുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം ചോളമുണ്ടക്കാർ വേണ്ടെന്ന് വെച്ചു. തന്റെ നൂറുകണക്കിന് സഹജീവികൾ മണ്ണിനടിയിൽ അകപ്പെട്ടപ്പോൾ എങ്ങനെ ഇവിടെ ആഘോഷമാക്കും? സഹജീവി സ്നേഹവും കാരുണ്യവും അലിവുള്ള ഹൃദയവുമായി ചോളമുണ്ടയിൽ നിന്നും ഒരു തലമുറ വളർന്നു വരട്ടെ. ആഗസ്റ്റ് പതിനഞ്ചിന് ചെറിയ അസംബ്ലിയോടെ പഞ്ചായത്ത് അംഗങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എസ് എം സി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഉസ്മാൻ അവർകൾ, ബ്ലോക്ക് മെമ്പർ ശ്രീ വാളപ്ര റഷീദ് എന്നിവരുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തോടെ ഈ ദിനത്തിന് പരിസമാപ്തിയായി. അധ്യാപകരായ സുഹ്റ ടീച്ചർ, സുഹൈറ ടീച്ചർ, റൈഹാനത്ത് ടീച്ചർ എന്നിവർ ഈ ദിനാചരണത്തിന് നേതൃത്വം നൽകി. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം ചോളമുണ്ടയിലെ അധ്യാപകർക്ക് വ്യത്യസ്ത അനുഭവമായിരുന്നു. ജവഹർ ഭാരതി ടി ടി ഐയിലെ അധ്യാപക വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും മത്സരങ്ങളുമായി അധ്യാപകരോടൊപ്പം ചേർന്നു. സീനിയർ അധ്യാപിക ശ്രീമതി ഓമന ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എസ് എം സി അംഗങ്ങൾ എല്ലാ അധ്യാപകർക്കും ഉപഹാരം നൽകി ആദരിച്ചത് സ്കൂളിന്റെ ചരിത്രത്തിലെ പുതിയ നാഴികക്കല്ലാണ്. കുട്ടി അധ്യാപകർ ക്ലാസുകൾ കൈകാര്യം ചെയ്തത് അധ്യാപകരോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി. സെപ്റ്റംബർ രണ്ടിന് സ്കൂൾ തല ജനറൽ കലാമേള, അറബി കലാമേള എന്നിവ വിപുലമായി നടത്തപ്പെട്ടു. സബ് ജില്ലാ ക്ലസ്റ്റർ തല മത്സരത്തിന് മുന്നോടിയായിട്ടായിരുന്നു മത്സര പരിപാടികൾ. വിജയികളായവരെ എസ് എം സിയും അധ്യാപകരും ചേർന്ന് ആദരിക്കുകയും കൺവീനർ ഷാനിബ ടീച്ചർ നേതൃത്വം നൽകുകയും ചെയ്തു. ഓണമെന്നാൽ കേരളത്തിന്റെ തനത് ആഘോഷമാണ്. വിവിധ ഓണ കളികൾക്കൊപ്പം വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച വിവിധ പച്ചക്കറികളും നാളികേരവുമെല്ലാം ഉൾപ്പെടുത്തി എസ് എം സി അംഗങ്ങളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിപുലമായ ഓണസദ്യ നൽകുകയും ചെയ്തു. ജനപ്രതിനിധികളും നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം ചേർന്ന് സാമ്പാറും പായസവും ഓണ വിഭവങ്ങളുമായി ഓണസദ്യ കെങ്കേമമാക്കി. മെഗാ പൂക്കളവും മാവേലിയും ഓണക്കാലത്തെ ചോളമുണ്ടയിലെ മറക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ ക്വിസ് മത്സരങ്ങളും പോസ്റ്റർ രചനാ മത്സരങ്ങളും ഡോക്യുമെന്ററി പ്രദർശനവും നടത്തി. ഗാന്ധിജിയുടെ തത്വങ്ങളെയും ആദർശങ്ങളെയും ഓർക്കാനും ജീവിതത്തിൽ പകർത്താനും ഈ ദിനം മക്കൾക്ക് ഉപകരിച്ചു. ഒക്ടോബർ നാലിന് സ്പോർട്സ് വിപുലമായ രീതിയിൽ സ്കൂൾ അങ്കണത്തിൽ നടത്തുകയുണ്ടായി. മത്സരങ്ങളിൽ കുട്ടികളുടെ സജീവ പങ്കാളിത്തം അവസാനം വരെ ഉണ്ടായിരുന്നു. മാർച്ച് പാസ്റ്റോടെ തുടങ്ങിയ മത്സര പരിപാടികൾ വൈകിട്ട് നാല് പതിനഞ്ചിന് അവസാനിക്കുകയും ചെയ്തു. വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും നൽകി സബ് ജില്ലാ കായികമേളയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു. Anoop sir, Ashraf sir, Vineetha teacher, Reni teacher എന്നിവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. നവംബർ ഒന്ന് കേരള പിറവി ദിനം. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് ഈ ദിനം. കേരളീയ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയാണ് കുരുന്നുകൾ അന്ന് സ്കൂൾ അങ്കണത്തിൽ എത്തിയത്. കുട്ടികൾക്കായി പോസ്റ്റർ രചനയും ചിത്രരചനയും തുടങ്ങി വിവിധ മത്സര പരിപാടികൾ നടത്തുകയും ധന്യ ടീച്ചർ, റൈഹാനത്ത് ടീച്ചർ എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു. നവംബർ പതിനാല് ശിശുദിനം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികളെ സ്നേഹിക്കുന്ന ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാതിരിക്കാനൊക്കുമോ? വർണ്ണപ്പകിട്ടാർന്ന റാലിയിൽ ഉടനീളം മിഠായികൾ നൽകി നാട്ടുകാർ കുട്ടികളോടൊപ്പം ചേർന്നു. വിവിധ കലാപരിപാടികളോടെ ശിശുദിനം അങ്ങനെ രസകരമായി മാറി. ഉച്ചയ്ക്ക് അധ്യാപകരുടെ സമ്മാനമായി കുഞ്ഞുമക്കൾക്ക് ബിരിയാണിയും ഉണ്ടായിരുന്നു. പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് രക്ഷാകർതൃ ശാക്തീകരണ പരിപാടി നടത്തി. മുൻ B R C trainer Shanavas sir പരിപാടികൾക്ക് നേതൃത്വം നൽകി. രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ട് ഈ പരിപാടി പ്രത്യേകം ശ്രദ്ധേയമായി. തുടർന്ന് ട്വിങ്കിൾ സ്റ്റാർസ് എന്ന പേരിൽ പുതിയ വാട്സപ്പ് ഗ്രൂപ്പും സജീവമായി. ചോളമുണ്ടയിൽ പഠന പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുട്ടി പോലും ഉണ്ടാകരുതെന്ന് അധ്യാപകർക്കും നിർബന്ധമാണ്. അതിനുള്ള പരിശ്രമം അവർ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാലാം ക്ലാസ്സിൽ വിഭവമായ സദ്യയും ഒന്നും മൂന്നും ക്ലാസുകളിൽ പലഹാരമേളയും ഇതിനോടകം നടത്തി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സജീവ പങ്കാളിത്തം പഠന പ്രവർത്തനത്തിന് മാറ്റുകൂട്ടുകയും ചെയ്തു. കുട്ടികളുടെ കായിക മാനസിക ഉല്ലാസത്തിനു വേണ്ടി ഡോക്ടർ ഫാത്തിമ നസീഹയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഡിസംബർ അഞ്ച് കെ ജി ഫെസ്റ്റ് വളരെ വിപുലമായി ആഘോഷിച്ചു. മനോഹരമായ കഥകളും കവിതകൾക്കുമൊപ്പം നൃത്തം ചെയ്തും കുഞ്ഞു ശലഭങ്ങൾ ജിങ്കിൾ ബെൽസ് തകർത്താടി. പ്രീ പ്രൈമറി അധ്യാപകരായ ശ്രീമതി ഉഷാകുമാരി, വിനീത ടീച്ചർ, ഷോബി ടീച്ചർ, റെനി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു. ശാന്തിയുടെ, സമാധാനത്തിന്റെ, തിരുപ്പിറവിയുടെ ദിനമായ ക്രിസ്തുമസ് ഡിസംബർ ഇരുപതിന് വിപുലമായി സ്കൂളിൽ നടത്തുകയുണ്ടായി. ക്രിസ്തുമസ് പപ്പയും കരോളും ബമ്പർ സമ്മാനങ്ങളും മറ്റു വർഷങ്ങളിൽ നിന്നും ക്രിസ്തുമസ് ആഘോഷത്തെ വ്യത്യസ്തമാക്കി. ചുവപ്പും വെള്ളയും ഉടുപ്പിട്ട് സുന്ദരന്മാരായി വന്ന മക്കൾ കേക്കും ബൂസ്റ്റും കഴിച്ച് ക്രിസ്തുമസ് അവധിക്കായി സ്കൂളിൽ നിന്നും മടങ്ങി. Lijo sir, Sona teacher, Shobi teacher, Reni teacher എന്നിവർ ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുഞ്ഞുങ്ങളിൽ വിഷരഹിത പച്ചക്കറി ഉൽപാദനം എന്ന ആശയം അരക്കിട്ടുറപ്പിക്കുന്നതിന്റെ ഭാഗമായി അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ വിപുലമായ പച്ചക്കറിത്തോട്ടം സ്കൂളിൽ സജ്ജമായി കൊണ്ടിരിക്കുന്നു. ഈ വിദ്യാലയത്തെ ശുചിത്വത്തിന്റെ പൂങ്കാവനമാക്കി മാറ്റുന്നതിൽ അക്ഷീണം പ്രയത്നിക്കുന്ന മൃദുല, വിനോദിനി ചേച്ചി എന്നിവരെ ഈ അവസരത്തിൽ വിസ്മരിക്കാനാവില്ല. കാൽപന്ത് കളി നമ്മുടെ മക്കൾക്ക് ജീവനാണ്, ഒപ്പം നമ്മുടെ നാടിനും. അഷറഫ് സാറിന്റെയും അനൂപ് സാറിന്റെയും ലിജോ സാറിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായി സ്കൂളിൽ ഫുട്ബോൾ മേള നടത്തുകയുണ്ടായി. പുതിയ വർഷം ആരംഭിച്ചത് ഒരുപാട് പ്രതീക്ഷകളുമായാണ്. വിശാലമായ ലൈബ്രറിയും ഓരോ ക്ലാസ്സിലും കുടിവെള്ള സൗകര്യവും കുട്ടികളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ ബോർഡുകളും പ്രിന്റിങ്ങിന് ആവശ്യമായ കളർ പ്രിന്റുകളും തുടങ്ങി വിശാലമായ പാർക്ക്, വിശാലമായ സയൻസ് ലാബ്, ഗണിത പാർക്ക്, പ്രത്യേക ഭാഷാ പരിശീലനം എന്നിവ ഇനിയും സാക്ഷാത്കരിക്കാനുള്ള സ്വപ്നങ്ങളാണ്. ഈ സ്ഥാപനത്തിന്റെ കാവൽക്കാരായി നിൽക്കുന്ന ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ, പൂർവ വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, സഹകരണ സ്ഥാപനങ്ങൾ, സർവോപരി ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ എന്നിവർ നൽകുന്ന പിന്തുണയാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച. ഇനിയും മുന്നേറാൻ ഒരുപാടുണ്ട് നമുക്കും നമ്മുടെ മക്കൾക്കും. ഐക്യവും സ്നേഹവും കരുണയും വാത്സല്യവുമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ ചോളമുണ്ടയ്ക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പൂർത്തീകരിക്കാൻ ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. നല്ലവരായ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും മികച്ച സംഭാവനകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കട്ടെ.